Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് റമദാൻ സ്പെഷ്യൽ അടിപൊളി സ്നാക്സുമായിട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ അതാ ഫസ്റ്റ് ഇതാ ഞാൻ അങ്ങനെ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒന്നര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ പോളയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മളെ സമൂസ ഷീറ്റ് വെച്ചിട്ട് അടിപൊളി ഒരു പോള കേട്ടോ. ഇതൊന്ന് ചൂടാവട്ടെ നെയ്യ്. ഇനി ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങൾ ഏകദേശം കണക്കിന് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരെന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. സിമ്പിളാണ്, ടേസ്റ്റിനൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴന്നതിന് ശേഷം നമുക്കൊന്ന് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വേറെ മാറ്റി വെക്കണം. ഇതാ മാറ്റി വെച്ചിട്ടോ. ഇനി ആ പാനിൽ തന്നെ ആ നെയ്യിൽ തന്നെ നമുക്കിതാ പഴം, അപ്പോൾ ഏത് പഴം വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇവിടെ പൂവൻ പഴമാണ് എടുത്തത്. നേന്ത്രപ്പഴമോ ഏതെങ്കിലും റോബസ്റ്റോ ഒക്കെ എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ അഞ്ചാറ് കായ് പൂവൻ പഴം എടുത്തിട്ട് ഈ രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് അത്യാവശ്യം നല്ല പഴുപ്പുള്ള പഴമാണ് കേട്ടോ. ജസ്റ്റ് നമുക്കൊരു ഒരു അഞ്ചാറ് സെക്കൻഡ് നമുക്ക് നല്ലോണം ഒന്നത് വഴറ്റി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ അത് ഏകദേശം വഴന്നിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ആഡ് ചെയ്യേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പിന് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു കപ്പിന് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഒരു നാലഞ്ച് സെക്കൻഡ് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. കാരണം അത്യാവശ്യം പഴുപ്പുള്ള പഴമാണ്. അപ്പോൾ അധികം വഴക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ മൂപ്പിച്ചെടുത്ത അണ്ടിപ്പരിപ്പും ഇതുണ്ടല്ലോ മുന്തിരിയും, അതും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് നമുക്കൊന്ന് വഴന്നെടുക്കാം. ജസ്റ്റ് ഒന്ന് ഒരു മൂന്നാല് സെക്കൻഡ് ഒന്നുകൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കണം. ഇനി നമുക്കിത് അവിടെ മാറ്റി വെക്കാം. ഇനി അടുത്ത എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഒന്ന് നോക്കാം. അപ്പോൾ ദാ ഞാൻ ഇങ്ങനെ ഒരു പാൻ അല്ല സോറി ഇങ്ങനെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് എഗ്ഗ് ഇട്ടുകൊടുത്തു. ഇനി അതിലേക്കൊരു നുള്ള് ഉപ്പും അരക്കപ്പ് പാലും ഒഴിച്ചിട്ട് ഇത് നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ ഒരു അരക്കപ്പ് പാലാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ടയൊക്കെ ഒന്ന് ഉടയുന്ന രീതിയിൽ നല്ലോണം ഒന്ന് നമ്മൾ മിക്സ് ചെയ്തെടുക്കാം.
നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് അവിടെ മാറ്റി വെക്കാം. ഇനി ഇതാ ഇങ്ങനെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഓയിലാട്ടോ, സൺഫ്ലവർ ഓയിൽ. നിങ്ങൾക്ക് നെയ്യാണെങ്കിൽ നെയ്യ് ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ നമ്മൾ ചെയ്യേണ്ടത് പിന്നെ സമൂസേൻ്റെ ഷീറ്റാണ് കേട്ടോ. ആ ഷീറ്റ് ഈ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ മുട്ടയിലേക്ക് മുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ സാധാരണ പോളൊക്കെ ഉണ്ടാക്കുന്ന മാതിരി തന്നെ നമുക്ക് ഇതിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ലെയർ ഒന്ന് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാൻ ചെയ്യുന്ന മാതിരി ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ലെയർ ഇതേമാതിരി ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാൻ ചെയ്യുന്ന മാതിരി ആ മുട്ടയിലൊക്കെ നല്ലോണം മുക്കിയെടുത്തിട്ട് ഹോളുകളൊന്നുമില്ലാതെ ഫുള്ളായിട്ട് ഫില്ല് ചെയ്യണം. ഇപ്പോൾ അതാ ഞാൻ ഇങ്ങനെ ഫില്ല് ചെയ്തിട്ടോ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ച പഴം ഇതുണ്ടല്ലോ, അതതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഇട്ടിട്ട് ഒന്ന് പരത്തി കൊടുക്കണം. അപ്പം നമുക്ക് ഫസ്റ്റ് ലെയർ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഇട്ടിട്ട് പരത്തി കൊടുക്കാം. നല്ല നല്ല രീതിയിൽ നമുക്കിത് പരത്തി കൊടുക്കണം. നല്ല രീതിയിൽ നമുക്കിത് പരത്തി കൊടുക്കാം. അപ്പോൾ അതാ ഫസ്റ്റ് ലെയർ ഇങ്ങനെ പരത്തി കൊടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡ് ലെയർ അതേമാതിരി തന്നെ നമുക്കിത് ചെയ്ത് കൊടുക്കാം. സെക്കൻഡ് ലെയറും അങ്ങനെ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഫുള്ള് ഫില്ലാകുന്ന രീതിയിൽ ഹോളുകളൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്കിത് ചെയ്ത് കൊടുക്കണം. സെക്കൻഡ് ലെയറും ഇതേമാതിരി നേരത്തെ ചെയ്ത മാതിരി തന്നെ നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ആ സെക്കൻഡ് ലെയർ ഞാനിങ്ങനെ ഫില്ല് ചെയ്തു. ഇനി വീണ്ടും നമ്മൾ അതിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പരത്തി കൊടുക്കുക, ഞാൻ ചെയ്യുന്ന മാതിരി ഇങ്ങനെ പരത്തി കൊടുക്കാം. ഇനി വീണ്ടും ലാസ്റ്റ് ലെയർ നമ്മളിത് നേരത്തെ ചെയ്ത മാതിരി തന്നെ ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതേമാതിരി ഞാൻ ചെയ്യുന്ന മാതിരി ഇത് ഫുള്ളായിട്ട് കവർ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഫുള്ളായി കവർ ചെയ്തിട്ടോ. അപ്പോൾ ഞാൻ ക്യാമറ വെച്ചപ്പോൾ ഈ ഈ ഒരു ഭാഗം ഒന്ന് തിരിഞ്ഞു പോയി. എല്ലാവരും ക്ഷമ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ ഫുള്ള് കവർ ചെയ്തു. ഇനി ലാസ്റ്റ് പിന്നെ നമ്മൾ ഇത് പിന്നെ മുട്ടയൊക്കെ മിക്സ് ചെയ്ത ലാസ്റ്റ് അതിലേക്ക് ബാക്കിയുള്ളത് അതിലേക്ക് ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ സമയം ഞാനിതാ ഒരു പാന്, പഴയ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാവാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനങ്ങനെ വെച്ചു. ഇനി ഒരു പത്തിരുപത് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഞാൻ വേവിച്ചെടുത്തിട്ടോ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വേറെ പാനിൽ ഒന്ന് തിരിച്ച് മറിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു പ്ലേറ്റിൽ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.